ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നൊരു തലശ്ശേരി ദം ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനൊരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് 5 സവാള ചെറുതായി കട്ട് ചെയ്തത് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഒരു ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കത് മാറ്റി വെക്കാം. അത് നമുക്ക് കുറച്ച് പൊടിച്ച് മസാലയിലേക്കും കുറച്ച് നമ്മുടെ ഗാർണിഷിങ്ങിനും വേണ്ടിയിട്ടുള്ളതാണ്. അത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയാണ്. അതും നമ്മളൊന്ന് മൂപ്പിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതേ വെളിച്ചെണ്ണയിൽ നമ്മൾ മസാലയിലേക്ക് വേണ്ട കുറച്ച് ഉള്ളി, അതായത് 3 ഉള്ളി എടുത്ത് ചെറുതായി കട്ട് ചെയ്ത് അതൊന്ന് വഴറ്റിയെടുക്കുകയാണ്. വഴന്ന് വരുമ്പോൾ ഏകദേശം ഈ പരുവാകുമ്പോൾ നമ്മളതിലേക്ക് ഒരു 2 സ്പൂൺ ഉപ്പിടുക. പാകം നോക്കി നിങ്ങൾക്ക് ഇടാവുന്നതാണ്. ഞാൻ 2 സ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. അത് നന്നായി ഒന്ന് വഴന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് നമ്മുടെ മെയിനായ ഇഞ്ചി ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് ചതച്ചത് എന്നിവ ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചക്കുത്തും എല്ലാം പോകുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് മൂപ്പ് വരുമ്പോൾ. ആ സ്മെല്ല് വരുമ്പോൾ നമുക്ക് അതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ 350 ഗ്രാം തക്കാളി ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് വഴറ്റുക. നല്ല മിക്സ് ചെയ്ത് അതിലേക്ക് നമുക്ക് മസാലകൾ ചേർക്കാം. ഇതാ ഏകദേശം നമ്മുടെ തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മുടെ മസാലകൾ ചേർത്ത് കൊടുക്കാം. നമ്മൾ മസാലകൾ എന്ന് പറയുമ്പോൾ 1 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഗരം മസാലയാണ്. ഞാനതിൻ്റെ റെസിപ്പി ഇതിലിട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കാം. ഗരം മസാല ഒരു 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്. 2 സ്പൂൺ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. കുരുമുളക് പൊടി പൊടിച്ചാലും മതി. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കതിലേക്ക് മല്ലിച്ചപ്പും പുതിനയും ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇനി 2 സ്പൂൺ തൈരും ആഡ് ചെയ്ത് ഒന്ന് നന്നായി മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്ത് യോജിപ്പിച്ച് നമ്മൾ മസാലയൊക്കെ റെഡിയാണോ എന്ന് നോക്കണം, ഉപ്പ് പാകമാണോ എന്ന് നോക്കണം. ഇനി നമുക്കതിലേക്ക് ഹൈ ഫ്ലെയിമിൽ നമ്മൾ ചിക്കൻ പീസ് അതിലേക്കിട്ട് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. എന്നിട്ട് നന്നായി യോജിപ്പിക്കുക. എന്നിട്ട് നമുക്കത് ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒന്ന് എല്ലായിടെയും സെറ്റാക്കി വെച്ചതിന് ശേഷം നമുക്കത് മൂടി വെക്കാം. വെള്ളം ഒഴിക്കാൻ പാടില്ല. വെള്ളം ഒഴിക്കാതെ തന്നെ മൂടി വെച്ച് ഒരു അരമണിക്കൂർ വേവിക്കുക. നമ്മളെ ഉള്ളിയാണ്, ഇതൊന്ന് പൊടിച്ച് വെക്കണം. ഇനി നമുക്ക് അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ചോറുണ്ടാക്കാൻ നോക്കാം. ഞാൻ ചോറിൻ്റെ പണിയിലേക്കാണ്. ഒരു പാൻ വെച്ചിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് ഡാൽഡ, കുറച്ച് നെയ്യ് എന്നിവ ഒഴിച്ചിട്ട് അതിലേക്ക് ഞാൻ പട്ട, ഗ്രാമ്പൂ, ഏലക്കായ, പെരുംജീരകം എന്നിവ ഇട്ട് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് നമ്മൾ കേകി അരിപ്പയിൽ വെള്ളം വാരാൻ വെച്ച അരി ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഒരു കപ്പ് അരി എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് അരിയാണത്. അത് വെള്ളം വാരാൻ വെച്ചതാണ്. ഇനി നമ്മളതൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഒന്ന് വറുത്തെടുത്താൽ നല്ലതാണ്, ഒട്ടിപ്പോവില്ല അരി. നമ്മളൊന്ന് വറുത്തെടുക്കുകയാണ്. അതിൽ തന്നെ ആ നെയ്യിലും ഡാൽഡയിലും കടന്ന് ഒന്ന് നമ്മൾ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. ഇനി ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം എന്ന രീതിയിൽ ഞാൻ അതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായി ഒന്ന് ഇളക്കി പാകത്തിന് ഉപ്പും ചേർത്ത് ഞാൻ മൂടി വെച്ച് വേവിച്ചിട്ടുണ്ട്. ഇതാ നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ഒട്ടും പറ്റിപ്പോയിട്ടൊന്നുമില്ല, നല്ല ചോറാണ്. ഇനി നമുക്ക് നമ്മുടെ ചിക്കനിൽ നോക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് വറുത്ത് വെച്ച നമ്മുടെ ഉള്ളി സവാള ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായി മിക്സ് ചെയ്ത് അതിനുശേഷം ഒന്നുകൂടി നല്ലോണം ഇളക്കി യോജിപ്പിച്ച് നമുക്കിനി ദമ്മിൻ്റെ പരിപാടിയിലേക്ക് പോവാം. നമ്മൾ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ദം പരിപാടി. നമ്മളെ മെയിൻ ചോറ് ചിക്കൻ മസാലേൻ്റെ മേലെ ചോറ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പരത്തി വെക്കണം. അതിന് മുകളിലേക്ക് ചോറ് എല്ലാ രീതിയിലും ഒന്ന് അടച്ചതിന് ശേഷം നമ്മൾ അതിലേക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വറുത്ത ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ചെറുതായി കട്ട് ചെയ്ത ക്യാരറ്റ്, മല്ലിച്ചപ്പ്, പുതിന, കുറച്ച് പൈനാപ്പിൾ ഇട്ടിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവറാണ് പൈനാപ്പിളിൻ്റെ സത്തിന്. കുറച്ച് ഗരം മസാല, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് നമ്മൾ റോസ് വാട്ടർ എടുത്തിട്ടില്ല, മഞ്ഞൾപ്പൊടി ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് അതും കുറച്ച് ഒഴിച്ച് കൊടുത്ത് നമ്മൾ അടുത്ത ചോറിൻ്റെ തട്ട് അതേപോലെ തന്നെ മേലേക്ക് മേലേക്ക് ചെയ്യാണ്. അടുത്ത ചോറും ഇട്ട് കൊടുത്ത് ഇതേപോലെ തന്നെ ചെയ്യണം. നമ്മൾ അടുത്ത ചോറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഉള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയും പൈനാപ്പിള്, മല്ലിച്ചപ്പ്, പുതിന, ക്യാരറ്റ് എന്നിവ ഇട്ട് കൊടുത്ത് നമ്മൾ ഒരു 10-15 മിനിറ്റ് ദമ്മ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഒരു മൂടി, അതിൻ്റെ മൂടി തന്നെ എടുത്ത് മൂടി വെച്ചതാണ് ഞാൻ. ഒരു 10-15 മിനിറ്റ് ഞാനത് ദം ചെയ്യാൻ വെക്കുകയാണ്. നിങ്ങളൊരു 10-15 മിനിറ്റ് ദം ചെയ്യാൻ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. തലശ്ശേരി ദം ബിരിയാണിയാണിത്. എല്ലാവരും ട്രൈ ചെയ്യണം, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഞാൻ ഇത് മൂടി വെച്ച് ദം ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇതാ ദം ചെയ്ത് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. 15 മിനിറ്റിന് ശേഷം ആവി.